Praise the Lord, hallelujah. യേശുവിന് ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, shalom പ്രേക്ഷകർക്ക് വിശുദ്ധ തോമസ് അക്വിനസിൻ്റെ തിരുനാളിൻ്റെ എല്ലാ ആശംസകളും നേരുകയാണ്. ഇന്നേ ദിവസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിശുദ്ധ തോമസ് അക്വിനസിൻ്റെ ജീവിതത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. സുഭാഷിത പുസ്തകം 10-ാം അധ്യായം 7-ാം വാക്യം, നീതിമാന്മാരെ അനുസ്മരിക്കുന്നത് ഓർക്കുന്നത് അനുഗ്രഹപ്രദമാണ്. പ്രിയപ്പെട്ടവരെ, ഇത് അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ഈ തിരുനാൾ ദിവസത്തിൽ ഈ വിശുദ്ധനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈ വിശുദ്ധി നിറഞ്ഞ അതേ ദൈവിക പ്രഭ, ദൈവത്തിൻ്റെ പ്രകാശം, ജ്ഞാന ചൈതന്യം നമ്മുടെ ഭവനങ്ങളിലേക്കും സഭ മുഴുവനും കത്തിപ്പടരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഈ കാലഘട്ടത്തിൽ സഭയുടെ മേലൊരു പുതിയ ഉണർവായിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഈ വിശുദ്ധൻ്റെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന ഒരു തെളിവെടുപ്പിൻ്റെ സമയം അന്നേ ദിവസം അവിടേക്ക് കടന്നു വന്നത് നേപ്പിൾസിലെ ആർച്ച് ബിഷപ്പായിരുന്ന ജിയോകോമ വിറ്റർബ ബിഷപ്പായിരുന്നു. പിതാവ് ഈ വിശുദ്ധനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ എത്രയോ യാഥാർത്ഥ്യമാണ് പ്രിയപ്പെട്ടവരെ. പിതാവ് ഇപ്രകാരം പറഞ്ഞു: ലോകം മുഴുവനും പ്രകാശത്തിലേക്ക് നയിക്കുവാൻ, സത്യപ്രഭയിലേക്ക് നയിക്കുവാൻ കർത്താവ് ജ്ഞാനദീപ്തിയുടെ പ്രവാചകനായ ആദ്യം പൗലോസ് അപ്പസ്തോലനെയും രണ്ടാമത് വിശുദ്ധ അഗസ്തീനോസിനെയും ഇപ്പോൾ തോമസ് അക്വിനസിനെയും ദൈവപിതാവ് അയച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രമാത്രം യാഥാർത്ഥ്യമായിരുന്നു ബിഷപ്പിൻ്റെ വാക്കുകൾ. കാരണം ആ കാലഘട്ടത്തിൽ പാഷാണ്ഡതകളും അവിശ്വാസങ്ങളും നിറഞ്ഞ ആ കാലഘട്ടത്തിൽ വിശുദ്ധ തോമസ് അക്വിനസിനെ കർത്താവ് അഭിഷേകം ചെയ്തു. യഥാർത്ഥ സ്വർഗീയ ജ്ഞാനത്തിലേക്ക് സഭാ മക്കളെ നയിക്കാൻ ഉപയോഗിച്ചു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ കാലഘട്ടത്തിൽ അനേക മക്കൾ ചിതറിക്കൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധനെക്കുറിച്ച് ധ്യാനിക്കുന്നത് എത്രയോ ഉത്തമമാണ്. അതുകൊണ്ട് ഈ ദിവസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിശുദ്ധ ജീവിതത്തിലേക്ക് നമ്മെ നയിക്കുമ്പോൾ നമുക്കും വിശുദ്ധൻ്റെ ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു വരാം. നേപ്പിൾസിനടുത്തുള്ള റോക്കോസോക്കോ എന്ന സ്ഥലത്താണ് വിശുദ്ധൻ ജനിക്കുന്നത്. അക്യൂന പ്രഭുവിൻ്റെ മകനായി. അമ്മയുടെ പേര് തിയോഡോറ.
ഈ കുടുംബത്തിൽ 7 മക്കളാണ് ഉണ്ടായിരുന്നത്. 7-ാമത്തെ മകനായിട്ടാണ് തോമസ് അക്വിനസ് ജനിക്കുന്നത്. 5-ാമത്തെ വയസ്സിൽ തന്നെ മാതാപിതാക്കന്മാർ ഈ കുഞ്ഞിനെ അടുത്തുള്ള ഒരു ബെനഡിക്റ്റിൻ ആശ്രമത്തിൽ ചേർക്കുകയാണ്. അവർക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഈ കുഞ്ഞൊരു വൈദികനാകണം, അതും ബെനഡിക്റ്റിൻ വൈദികനാകണം. കാരണം ബെനഡിക്റ്റിൻ വൈദികർക്ക് അന്ന് ശ്രേഷ്ഠമായൊരു പാരമ്പര്യമുണ്ട്. ഈ മകൻ അവിടെ 13 വയസ്സ് വരെ പഠിക്കുകയാണ്. സഭയുടെ സമ്പന്നത മുഴുവൻ ഈ മകൻ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജ്ഞാനത്തിലും വിശുദ്ധിയിലും ഈ മകൻ വളരുന്നു. ചെറുപ്പം മുതലേ ഈ മകനൊരു പ്രത്യേകതയുണ്ട്. അനേകം സമയം മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കും, അനേകം സമയം ഒറ്റയ്ക്കിരുന്ന് ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കും. മുളയിലെ തഴച്ചു വളരുന്ന സസ്യം പോലെ വിശുദ്ധ തോമസ് അക്വിനസ് കർത്താവിന് പ്രീതിയിൽ വളരുകയാണ്. ദൈവം ഈ മകനെ പ്രത്യേകമായി അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഈ മകൻ്റെ 13-ാമത്തെ വയസ്സിൽ ആ ആശ്രമം രാജാവ് അടച്ചു പൂട്ടുകയാണ്. അന്നത്തെ രാജാവായിരുന്ന ഫ്രാൻസ് രാജാവായിരുന്ന ഫ്രെഡറിക് രണ്ടാമൻ രാജാവും അന്നത്തെ മാർപ്പാപ്പയുമായി എന്തോ ഒരു വിഷയത്തിൽ ഒരു ഭിന്നതയുണ്ടാവുകയാണ്. രാജാവ് കടന്നു വന്ന് ഇതാ ആശ്രമം അടക്കുകയാണ്. ഇതാ നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധൻ്റെ ആ പഠന മേഖല അവിടെ തടസ്സം വരികയാണ്. വീട്ടുകാർ അവനെ സ്വന്തം ഭവനത്തേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അതിനുശേഷം നേപ്പിൾസിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ ചേർക്കുകയാണ്. അവിടെ വീണ്ടും വിശുദ്ധൻ പഠിക്കുകയാണ്. പഠനത്തിൽ അതീവ താല്പര്യമുള്ള മകൻ. അതിനുശേഷം ഈ വിശുദ്ധ ജീവിതത്തിൽ പ്രത്യേകമായ ഒരു മാറ്റം സംഭവിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ആ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വരുന്ന ഡൊമിനിക്കൻ സഭാ മക്കളുമായി ഈ സഹോദരൻ, ഈ വിശുദ്ധൻ അടുക്കുകയാണ്. ഡൊമിനിക്കൻ സഭാ മക്കളുടെ, സന്യാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷണം അവർ സുവിശേഷ പ്രഘോഷകരാണ്. അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം സുവിശേഷം പ്രഘോഷിക്കുക. അവർ ജീവിക്കുന്നത് ഭിക്ഷയെടുത്താണ്. എളിയവർ എളിയവരായ സഹോദരന്മാർ. വിശുദ്ധ തോമസ് അക്വിനസിന് അവരുടെ ജീവിതം വല്ലാതെ ഇഷ്ടപ്പെട്ടു. തോമസ് അക്വിനസ് ഒരു പ്രഭുവിന് ജനിച്ചൊരു മകൻ എങ്കിലും ഡൊമിനിക്കൻ സഭാംഗങ്ങളുടെ ആ ജീവിതശൈലി കണ്ട് അതിലാകർഷരാകുകയാണ്. അതിനുശേഷം ഡൊമിനിക്കൻ സഭാംഗങ്ങൾക്കുള്ള ദൈവശാസ്ത്ര പഠന സ്കൂളിൽ അടിക്കടി തോമസ് അക്വിനസും പോകാൻ തുടങ്ങി. അവിടെ വെച്ച് കൂടുതലായി ഡൊമിനിക്കൻ സഭയുമായി അടുത്തു. മാതാപിതാക്കൾ ഇതറിഞ്ഞപ്പോൾ അവർ ശക്തിയോടെ എതിർക്കുകയാണ്. കാരണം അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ പ്രിയപ്പെട്ട മകൻ ഭിക്ഷയെടുത്ത് ജീവിക്കുക. അവർ മാക്സിമത്തിൽ ശ്രമിച്ചു. എന്നാൽ 1244 പ്രിയപ്പെട്ട വിശുദ്ധൻ ഡൊമിനിക്കൻ സഭാംഗമായി മാറി. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ തോമസ് അക്വിനസിന്റെ ജീവിതം എളുപ്പത്തിൽ നമുക്ക് സ്വന്തമാക്കാൻ 5 ഭാഗങ്ങളായി പരിശുദ്ധാത്മാവ് അതിനെ തിരിക്കുകയാണ്. ആദ്യത്തെ ഭാഗം വിശുദ്ധൻ്റെ പ്രാർത്ഥന ജീവിതമാണ്. പ്രാർത്ഥന മാത്രമല്ല, ധ്യാനാത്മകമായ ജീവിതം. രണ്ടാമത് വിശുദ്ധരുടെ കൂട്ടായ്മയാണ്. മൂന്നാമത് വിശുദ്ധി നിറഞ്ഞു നിൽക്കുന്ന സ്വർഗീയ ജ്ഞാനമാണ്. നാലാമത് വിശുദ്ധൻ്റെ സഭയുമായിട്ടുള്ള ബന്ധമാണ്. അഞ്ചാമത് വിശുദ്ധൻ്റെ സഹന ജീവിതമാണ്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാ നമ്മെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ലൂക്ക എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 1-ാം വാക്യം. യേശു ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഒരു ശിഷ്യൻ കടന്നു വന്ന് യേശുവിനോട് പറഞ്ഞു, യേശുവേ, യോഹന്നാൻ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പഠിപ്പിക്കുക. ശിഷ്യന്മാർ എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഒരു വ്യക്തമായ പേര് അവിടെ എഴുതി വെച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ? അത് നമ്മെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. യേശുവിൻ്റെ ശിഷ്യനാണോ? നമ്മൾ പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങളായി രൂപാന്തരപ്പെടണം. പ്രാർത്ഥന വീരന്മാരായി പരിശുദ്ധാത്മാവ് നമ്മെ അഭിഷേകം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ തോമസ് അക്വിനോസും പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു. യേശു തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചു. യേശു അത് മാത്രമാണ് യഥാർത്ഥത്തിൽ പഠിപ്പിച്ചത്. മറ്റെല്ലാം പ്രാർത്ഥനയിലൂടെ കൃപയാൽ അവർ സ്വീകരിക്കുകയാണ് ചെയ്തത്. തോമസ് അക്വിനോസ് ധാരാളം സമയം മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കും. ചെറുപ്പകാലഘട്ടത്തിൽ സംഭവമുണ്ട്. ഉണ്ണിയായിരിക്കുന്ന സന്ദർഭത്തിൽ, പിഞ്ചു കുഞ്ചായിരിക്കുന്ന സന്ദർഭത്തിൽ വിശുദ്ധനെ നോക്കുന്നൊരായുണ്ടായിരുന്നു. അങ്ങനെ വിശുദ്ധനെ കുളിപ്പിക്കാൻ കൊണ്ടുപോവുകയാണ്. ഈ സമയത്ത് വിശുദ്ധൻ്റെ ആ പിഞ്ചു കൈകൾ ചുരുട്ടി പിടിച്ചിരിക്കുകയാണ്. ഈ ആയ മാക്സിമം ശ്രമിച്ചിട്ടും ആ പിഞ്ചു കൈയുടെ ആ വിരലുകൾ തുറക്കാൻ സാധിക്കുന്നില്ല. ഈ സമയം ബഹളമെല്ലാം കേട്ട് കുഞ്ഞിനെ കരച്ചിൽ കേട്ട് അമ്മ കടന്നു വരികയാണ്. അമ്മ കടന്നു വന്ന് ബലം പ്രയോഗിച്ച് ഈ പിഞ്ചു കുഞ്ഞിൻ്റെ കൈകൾ തുറക്കുകയാണ്. അതിൽ കണ്ടത് ഒരു തുകൽ ചുരുളായിരുന്നു. അതിലിപ്രകാരം എഴുതി വെച്ചിരിക്കുന്നു, നന്മ നിറഞ്ഞ മറിയമേ സുസ്തി. പരിശുദ്ധ അമ്മ ആ മകൻ്റെ കൂടെയുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവായിരുന്നു അത്. പ്രിയപ്പെട്ടവരെ, ധാരാളം സമയം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു വിശുദ്ധൻ. അതിനുശേഷം മറ്റൊരു സംഭവം ഉണ്ടാകുകയാണ്. ഈ മകൻ നേപ്പിൾസിലുള്ള ഡൊമിനിക്കൻ ആശ്രമത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അധികാരികൾ, ഡൊമിനിക്കൻ സഭാധികാരികൾ തീരുമാനിക്കുകയാണ് ഈ വിശുദ്ധനെ പാരീസിൽ യൂണിവേഴ്സിറ്റി അയച്ച് കൂടുതൽ പഠനത്തിൽ മുൻപന്തിയിലെത്തിക്കണം. അങ്ങനെ അവരുടെ നിയോഗപ്രകാരം ഇത് നേപ്പിൾസിൽ നിന്ന് പാരീസിലേക്ക് പോവുകയാണ്. ഈ യാത്രയിൽ വെച്ച് ഇതറിഞ്ഞ സഹോദരന്മാരും സ്വന്തം പിതാവും തന്നെ ഇതാ ഈ മകനെ തട്ടിക്കൊണ്ടുപോവുകയാണ്. കാരണം അവർക്കൊട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല തങ്ങളുടെ മകൻ, തങ്ങളുടെ സഹോദരൻ ഒരു ഡൊമിനിക്കൻ വൈദികനാകുന്നത്. കാരണം അവരാഗ്രഹിക്കുന്നത് ഒരു ബെനഡിക്റ്റൈൻ വൈദികനാകാനായിരുന്നു. അതിനുശേഷം അവർ തട്ടിക്കൊണ്ടുപോയി സ്വന്തം ഭവനത്തിൽ, തന്നെ ഒരു തടവറയിൽ കഴിയുകയാണ്. ഈ സമയം അവർക്കൊരൊറ്റ ആഗ്രഹമുള്ളൂ, ഒന്നില്ലെങ്കിൽ ബെനഡിക്റ്റൈൻ വൈദികനാകണം, അല്ലെങ്കിൽ വൈദികനെ വേണ്ട, ലോകത്തിൻ്റെ ജീവിതം നയിച്ചു കൊള്ളട്ടെ. അങ്ങനെ അവർ മാക്സിമത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ മനസ്സിലൊരു ഭയം വരികയാണ്. അവർ ഒരു സുന്ദരിയായ സ്ത്രീയെ ചെറുപ്പക്കാരനായ വിശുദ്ധ തോമസ് അക്വിനസിൻ്റെ ആ റൂമിലേക്ക് അയക്കുകയാണ്.
നീ അവനുമായി പാപം ചെയ്തു കൊള്ളുക, അവനെ പിന്തിരിപ്പിക്കുക, അവൻ പുരോഹിതനാകണ്ട. അതായിരുന്നു അവരുടെ ലക്ഷ്യം. പ്രിയപ്പെട്ടവരെ, എന്നാൽ തോമസ് അക്വിനാസ് എന്താണ് ചെയ്തത്? അവിടെയുള്ള ഒരു പഴുത്ത ലോഹം ഉപയോഗിച്ച്, ചൂട് പിടിച്ച ഒരു ലോഹം ഉപയോഗിച്ച് ഈ സഹോദരിയെ, ഈ സുന്ദരിയായ സഹോദരിയെ വിശുദ്ധൻ അവിടെ നിന്ന് ഓടിപ്പിക്കുകയാണ്. അതിനുശേഷം വിശുദ്ധ തോമസ് അക്വിനാസ് തിരിച്ചും റൂമിൽ വന്ന് മുട്ടുമിൽ നിന്ന് അനേകം മണിക്കൂറുകളോളം പ്രാർത്ഥിച്ചു. കർത്താവെ, നന്ദി പറയുന്നു, ഈ പ്രലോഭനത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചതിനോർത്ത് ഞാൻ നന്ദി പറയുകയാണ്. കർത്താവ്, എനിക്ക് അഭിഷേകം വേണം, വിശുദ്ധിയോടെ ജീവിക്കണം, എൻ്റെ ബ്രഹ്മചര്യത്തെ അങ്ങ് കാത്തുകൊള്ളണമേ. 3 മണിക്കൂർ പ്രാർത്ഥിച്ചു. ശേഷം വിശുദ്ധൻ ക്ഷീണത്താൽ മയങ്ങിപ്പോയി. ഈ സമയം 2 മാലാഖമാർ പ്രത്യക്ഷപ്പെടുകയാണ്. അവർ പറഞ്ഞു, വിശുദ്ധ തോമസേ, നിന്റെ പ്രാർത്ഥന കർത്താവ് ശ്രവിച്ചിരിക്കുന്നു. അതിനുശേഷം അവർ എന്ത് ചെയ്യുമെന്നറിയോ? ഒരു നല്ല മനോഹരമായ അരഞ്ഞാണമെടുത്ത് തോമസ് അക്വിനാസിൻ്റെ അരയിൽ കെട്ടുകയാണ്. അതിനുശേഷം വിശുദ്ധൻ്റെ ജീവിതം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സകല പ്രലോഭനങ്ങളെയും പരിശുദ്ധാത്മനെ ശക്തിയാൽ അതിജീവിക്കുവാൻ കർത്താവ് വിശുദ്ധനെ അഭിഷേകം ചെയ്തിട്ടുണ്ട്. വിശുദ്ധ തോമസ് അക്വിനാസ് വിശുദ്ധിയിൽ അടിക്കടി അഭിവൃദ്ധി പ്രാപിക്കുന്നതാണ് പിന്നീട് കാണുന്നത്. പ്രാർത്ഥന ജീവിതം അത്രമാത്രം ശക്തമായിരുന്നു വിശുദ്ധൻ്റെ ജീവിതം. വിശുദ്ധൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു സംഭവം 1250 വിശുദ്ധൻ പുരോഹിതനായി അഭിഷേകം ചെയ്യുകയാണ്. കൊളോഞ്ഞിലെ ആർച്ച് ബിഷപ്പായ കൊർണാഡ് പിതാവാണ് ബിഷപ്പിന് പട്ടം കൊടുക്കുന്നത്. ഇതാ ഒരു പുരോഹിതനായ അഭിഷേകം സ്വീകരിച്ചതിന് ശേഷം ഇതാ വിശുദ്ധ തോമസ് അക്വിനാസ് 3 മണിക്കൂറാണ് മുട്ടുമേ നിന്ന് നന്ദി പറഞ്ഞത്. വിശുദ്ധൻ പറയാണ്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ നിമിഷം, സന്തോഷം കൊണ്ട് വിശുദ്ധന്റെ ജീവിതം ഇത് നിറഞ്ഞു നിൽക്കുന്ന സമയം. വിശുദ്ധൻ പറയാണ്, എനിക്ക് ആ സന്ദർഭം ഒരിക്കലും മറക്കാൻ പറ്റില്ല. അങ്ങനെ വിശുദ്ധൻ പറയുന്ന ആ സന്ദർഭത്തിൽ, അങ്ങനെ ആ സമയം ഇതാ വിശുദ്ധൻ പുരോഹിതനാകുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ ഓർക്കുക, വിശുദ്ധൻ വൈദികനാകുമ്പോൾ തന്നെ വലിയ പണ്ഡിതനാണെന്ന് ജനങ്ങൾ മുഴുവനും മനസ്സിലാക്കിയിരുന്നു. അത്രമാത്രം പ്രശസ്തനായിരുന്നിട്ട് പോലും വിശുദ്ധ തോമസ് അക്വിനാസ് പുരോഹിത പട്ടം സ്വീകരിച്ച് അനേകം മണിക്കൂറുകളോളം പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ടേയിരുന്നു. വീണ്ടും വിശുദ്ധന്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു സംഭവം 1257 ഒക്ടോബർ മാസത്തിലാണ് വിശുദ്ധന് ഡോക്ടറേറ്റ് ലഭിക്കുന്നത്. ഡോക്ടർ ബിരുദം ലഭിക്കുവാൻ ഇത് അധികാരികൾ ഇതാ ഒരു പ്രബന്ധം തയ്യാറാക്കാൻ വിശുദ്ധനോട് ആവശ്യപ്പെടുകയാണ്. ഈ സമയം വിശുദ്ധൻ ദൈവസ്ഥാനത്തിലേക്ക് കടന്നു വരികയാണ്. വലിയ ജ്ഞാനി, വലിയ പണ്ഡിതൻ, എങ്കിലും ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വിശുദ്ധ തോമസ് അക്വിനാസ് ദൈവസ്ഥാനത്ത് മുട്ടുമടക്കി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പൊട്ടിക്കരയുന്നുണ്ട്. തോമസ് അക്വിനാസ് ഇപ്രകാരം ദൈവത്തോട് പറഞ്ഞു, കർത്താവ്, എനിക്ക് പാണ്ഡിത്യമില്ല, അറിവില്ല, ഡോക്ടറേറ്റ് ലഭിക്കാൻ ഒരു യോഗ്യത എനിക്കില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? 3 മണിക്കൂറോളം വീണ്ടും വിശുദ്ധൻ പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം വീണ്ടും മയങ്ങിപ്പോകുന്നു. ഈ സമയം കർത്താവ് പ്രത്യക്ഷപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് വിശുദ്ധനോട് ചോദിച്ചു, മോനെ, നീ എന്തിനാണ് ആകുലപ്പെടുന്നത്? നീ എന്തിനാണ് കരയുന്നത്? ഈ സമയം വിശുദ്ധൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് ഈ ഡോക്ടർ ബിരുദം സ്വീകരിക്കാനുള്ള യോഗ്യതയില്ല, എനിക്കതിനുള്ള അറിവില്ല. ഞാൻ എന്ത് പ്രബന്ധമാണ് തയ്യാറാക്കേണ്ടത്? അതിനായി ഞാൻ എന്ത് വിഷയമാണ് എടുക്കേണ്ടത്? എനിക്കത് അറിഞ്ഞുകൂടാ. ഈ സമയം കർത്താവ് വിശുദ്ധനോട് പറയാണ്, മോനെ, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, നീ ഒറ്റയ്ക്കല്ല, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഞാൻ പറയുന്ന വചനം നീ പ്രബന്ധ വിഷയമായി സ്വീകരിക്കുക. കർത്താവ് ഒരു വചനം കൊടുക്കുകയാണ്. 104-ാം സങ്കീർത്തനം 13-ാം വാക്യം. വചനം പറയുന്നു, കർത്താവ് തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് മലകളെ നനയ്ക്കുന്നു, കർത്താവിൻ്റെ പ്രവൃത്തികളുടെ ഫലങ്ങൾ കൊണ്ട് ഭൂമി തൃപ്തിയടയുന്നു. ഈ വചനത്തിൻ്റെ കവാടങ്ങൾ പരിശുദ്ധാത്മാവ് വിശുദ്ധ തോമാസിന് ഇത് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അഭിഷേകം ആ മകനിൽ വെളിപ്പെടുകയാണ്. ഇതുവരെ വെളിപ്പെടാത്ത സ്വർഗീയ ജ്ഞാനം ആ മകനിൽ അപ്പോൾ വെളിപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പ്രബന്ധ അവതരണത്തിൻ്റെ ദിവസമായി പാരീസ് യൂണിവേഴ്സിറ്റിയിലുള്ള സകല മക്കളും കടന്നു വന്നിട്ടുണ്ട്. വലിയ പണ്ഡിതന്മാർ, സഭാശ്രേഷ്ഠന്മാർ, ബിഷപ്പുമാർ, വൈദികർ, വിദ്യാർത്ഥികളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഓഡിറ്റോറിയത്തിൽ ഇതാ വിശുദ്ധ തോമസ് അക്വിനസ് കടന്നു വരികയാണ്. അവിടെ ഒരു സൂചി വീണ പോലും കേൾക്കാൻ പറ്റുന്ന നിശബ്ദത. അങ്ങനെ കർത്താവിൻ്റെ പ്രിയപ്പെട്ട അഭിഷിക്തൻ വാ തുറക്കുകയാണ്. റോമാക്കാർക്ക് ലേഖനം 8-ാം അധ്യായം 19-ാം വാക്യം പറയുന്നു, സൃഷ്ടിപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ദൈവജനം ആകാംക്ഷയോടെ കർത്താവിൻ്റെ പ്രിയപ്പെട്ട അഭിഷിക്തനിൽ നിന്ന് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ ആഗ്രഹിച്ച് കാത്തു നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധൻ പ്രബന്ധം അവതരിപ്പിച്ചു. അതിനുശേഷം ജനങ്ങളെല്ലാം എഴുന്നേറ്റ് നിന്ന് അനേകം സമയം നിർത്താതെ കൈകളടിച്ചു. അത് ശ്രേഷ്ഠ പുരോഹിതരും ബിഷപ്പുമാരും എല്ലാം ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവ് അന്നേ ദിവസം ദൈവജനത്തിന് മുന്നിൽ ഇതാ വിശുദ്ധനെ ഉയർത്തുകയാണ്. ശേഷം അന്നത്തെ യൂണിവേഴ്സിറ്റി തലവൻ പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇപ്രകാരം ഒരു പ്രബന്ധ അവതരണം ഞാൻ കേൾക്കുന്നത്. ഇത്രമാത്രം മനോഹരമായത് ഞാൻ ഇതുവരെ ശ്രവിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഇപ്രകാരം സംഭവിച്ചത്? വിശുദ്ധൻ്റെ ധ്യാനാത്മ ജീവിതം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഒരു ദിവസം ഡൊമിനിക്കൻ സഭാ അംഗങ്ങൾക്ക്, പ്രത്യേകിച്ച് വിശുദ്ധ തോമസ് അക്വിനസിനും അധികാരികൾക്കും അന്നത്തെ ഫ്രാൻസ് രാജാവ് ഒരു അത്താഴ വിരുന്നൊരുക്കുകയാണ്. എല്ലാ സഭാശ്രേഷ്ഠന്മാരും അവിടെ കടന്നു വന്നിട്ടുണ്ട്. അതിൽ ഇതാ വിശുദ്ധ തോമസ് അക്വിനസും ആ വിരുന്നിൽ സംബന്ധിക്കുകയാണ്. രാജാവിൻ്റെ ഏറ്റവും അടുത്താണ് വിശുദ്ധന് സ്ഥാനം, സഭാധികാരികളും കൂടെയുണ്ട്. ഇതാ വിഭവസമൃദ്ധമായ സദ്യയാണ്. ഈ സമയം ഇതാ ഈ ഭക്ഷണമേശയിൽ എല്ലാ വിഭവങ്ങളും വിതരണം ചെയ്തതിനു ശേഷം അല്പസമയം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തൻ്റെ ഇരിക്കുന്ന മേശയിൽ ആഞ്ഞടിച്ചുകൊണ്ട് വിശുദ്ധ തോമസ് അക്വിനസ് എഴുന്നേൽക്കുകയാണ്. ഇപ്രകാരമാണ് പറഞ്ഞത്, മാനിക്കോയ് ഭാഷാണ്ഡതയെ തകർക്കുവാൻ എനിക്കൊരാശയം ലഭിച്ചിട്ടുണ്ട്.
എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം വലിയ ശബ്ദമാണ് അവിടെ ഉണ്ടായത്. വിശുദ്ധൻ ആ ലോകത്തിലെ അല്ലായിരുന്നു. ആ സമയം വിശുദ്ധൻ സ്വർഗത്തിൻ്റെ അഭിഷേകം, സ്വർഗത്തിൻ്റെ ചിന്തകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവർ, ഈ സമയം ഡൊമിനിക്കൻ സഭാധികാരികൾ വിശുദ്ധന്റെ ചെവിയിൽ ഇപ്രകാരം പറഞ്ഞു, വിശുദ്ധ തോമസ്, നമ്മളിപ്പോൾ ഫ്രാൻസിലെ രാജാവിൻ്റെ കൂടെയാണ്, ശ്രദ്ധിക്കുക. എന്നാൽ രാജാവിന് കാര്യം മനസ്സിലായി. രാജാവ് അപ്പോൾ തന്നെ എഴുത്തു സാമഗ്രികൾ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ലഭിച്ച വെളിപാട് അന്ന് വിശുദ്ധ തോമസ് അക്വിനസ് എഴുതി മാനിക്കേയൻ പാഷാണ്ഡത്തെ തകർക്കുന്ന ഒരു വെളിപാടായിരുന്നു അത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കും ജ്ഞാനാത്മകമായ ജീവിതത്തിലേക്ക് കടക്കാം. ലൂക്ക 2-ാം അധ്യായം 19-ാം വാക്യം, മറിയമാകട്ടെ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടേയിരുന്നു. വീണ്ടും വിശുദ്ധ ജീവിതത്തിലെ പ്രാർത്ഥന ജീവിതവുമായി ബന്ധപ്പെട്ട് 1273 വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം. അന്നേ ദിവസം വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ കർത്താവായ യേശു ക്രിസ്തു വിശുദ്ധ തോമസ് അക്വിനസിനോട് ചോദിക്കുകയാണ്, ക്രിസ്തീയ വിശ്വാസത്തെ ഇത്രമാത്രം ശക്തിപ്പെടുത്തിയ നിനക്ക് എന്താണ്, എന്ത് അനുഗ്രഹമാണ് വേണ്ടത്? ഈ സമയം വിശുദ്ധ തോമസ് അക്വിനസ് പറയുന്നൊരു കാര്യമുണ്ട്. പൊട്ടിക്കരഞ്ഞ് തോമസ് ഇപ്രകാരം പറയാണ്, കർത്താവേ, എനിക്ക് മറ്റൊന്നും വേണ്ട, എനിക്ക് അങ്ങേ മതി. 1 രാജാക്കന്മാർ 3-ാം അധ്യായം അവിടെ 5 മുതൽ 13 വരെ വാക്യങ്ങൾ ധ്യാനിക്കുക. അവിടെ സോളമൻ രാജാവ് പ്രാർത്ഥിക്കുകയാണ്. അവൻ 1000 ദഹനബലി അർപ്പിച്ചിട്ടാണ് ഇതാ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത്. എന്താണ് പ്രാർത്ഥിച്ചത്? സോളമൻ പ്രാർത്ഥിച്ചു, കർത്താവേ, നന്മ തിന്മകൾ വിവേചിച്ചറിഞ്ഞ് ഈ ജനത്തെ നയിക്കാനുള്ള വിവേകം എനിക്ക് വേണം. കർത്താവ് ഇപ്രകാരം പറഞ്ഞു, നീ മറ്റൊന്നും ആഗ്രഹിക്കാതെ, ദീർഘായുസോ ശത്രുസംഹാരമോ ആഗ്രഹിക്കാതെ വിവേകമാണ് ചോദിച്ചത്. അതുകൊണ്ട് ഇതാ ഞാൻ നിനക്ക് ജ്ഞാനവും വിവേകവും നൽകുന്നു. അത് മറ്റാർക്കും ഇല്ലാത്ത വിധത്തിലാണ് നൽകുന്നത്. എന്നാൽ നീ ചോദിക്കാത്ത ഞാൻ നൽകുകയാണ്. എന്താണ്? ഞാൻ നിനക്ക് മഹത്വവും സമ്പത്തും നൽകുകയാണ്. മറ്റു രാജാവിനുമില്ലാത്ത സമ്പത്തും മഹത്വവും ജ്ഞാനവും ഞാൻ നിനക്ക് നൽകുന്നു. പ്രിയപ്പെട്ടവരെ, സോളമനെ കർത്താവ് അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തോമാസ് അക്വിനസിന് അതിലും അധികമായി ദൈവം അനുഗ്രഹിച്ചു. തോമാസ് അക്വിനസ് പ്രാർത്ഥിച്ചത് എങ്ങനെയായിരുന്നു? ദഹനബലി അർപ്പിച്ചിട്ടല്ല, അവൻ കണ്ണുനീരിൻ്റെ ബലി അർപ്പിച്ചു. കണ്ണുനീരോടെയാണ് പ്രാർത്ഥിച്ചത് ആ വിശുദ്ധ കുർബാനയിൽ. കർത്താവ് വിശുദ്ധ തോമാസ് അക്വിനസിൽ വലിയ രീതിയിൽ സംപ്രീതനായി. പ്രിയപ്പെട്ടവരെ, വിശുദ്ധൻ പറഞ്ഞു, എനിക്ക് അങ്ങയെ മാത്രം മതി. ആ ഒരു എൻകൗണ്ടറിന് ശേഷമാണ് വിശുദ്ധന്റെ ജീവിതത്തിൽ എഴുത്തുകളെല്ലാം പിന്നെ വിശുദ്ധൻ നിർത്തിവെക്കുകയാണ്. വിശുദ്ധൻ പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ മഹത്വം കണ്ടു, എനിക്കിനി എഴുതാൻ സാധിക്കുകയില്ല. കാരണം ദൈവത്തിൻ്റെ മഹത്വം വർണ്ണിക്കുവാൻ എനിക്ക് വാക്കുകളില്ല.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അതിനുശേഷം 2 വർഷമേ വിശുദ്ധൻ ജീവിച്ചിട്ടുള്ളൂ. ശേഷം കർത്താവ് ആ മകനെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. വിശുദ്ധന്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം അത് വിശുദ്ധൻ നിറഞ്ഞു നിൽക്കുന്ന ജ്ഞാനമായിരുന്നു. പ്രിയപ്പെട്ടവരെ, സഭാ പണ്ഡിതന്മാർ പറയുന്നു, ഇപ്രകാരം ജ്ഞാനമുള്ള ഒരു വ്യക്തിജീവിതം സഭ പിന്നീട് കണ്ടിട്ടില്ല, അതിന് മുൻപും ഉണ്ടായിട്ടില്ല. അത്രമാത്രം ജ്ഞാനത്തിൽ നിറഞ്ഞ വ്യക്തിജീവിതം. സുഭാഷിത പുസ്തകം 13-ാം അധ്യായം 14-ാം വാക്യം പറയുന്നു, ജ്ഞാനിയുടെ ഉപദേശം ജീവൻ്റെ ഉറവയാണ്, മരണത്തിൻ്റെ അടിമത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ അത് നമ്മെ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ജ്ഞാനത്തിൻ്റെ വാക്കുകൾ ജീവൻ്റെ ഉറവയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇതാ കർത്താവിൻ്റെ ആത്മാവ് ദൈവിക ജ്ഞാനം സ്വീകരിക്കുവാൻ നമ്മെ ക്ഷണിക്കുകയാണ്. വിശുദ്ധൻ്റെ ജീവിതത്തിൽ 60ഓളം പുസ്തകങ്ങൾ വിശുദ്ധൻ എഴുതിയിട്ടുണ്ട്. ജ്ഞാനത്തിൽ നിറഞ്ഞ അതുപോലെ ദൈവിക അറിവ് നിറഞ്ഞു നിൽക്കുന്ന പുസ്തകങ്ങൾ. അതുമാത്രമല്ല, അനേകം പ്രസംഗത്തിലൂടെ ആ കാലഘട്ടത്തെ വിശുദ്ധൻ ജ്ഞാനത്തിലേക്ക് നയിക്കുകയാണ്. സ്വർഗീയ ജ്ഞാനം വിശുദ്ധൻ ദൈവജനത്തിന് പകർന്നു കൊടുക്കുകയാണ്. ഒരു രാജ്യത്തിൽ മാത്രമായിരുന്നില്ല, ഫ്രാൻസിൽ മാത്രമായിരുന്നില്ല, സഭാ പണ്ഡിതന്മാർ ഇതാ തോമസ് അക്വിനസിനെ ഇറ്റലിയിലേക്ക് കൊണ്ടുവരികയാണ്. ഇറ്റലി മാത്രമല്ല, ജർമ്മനിയിലും അനേകം യൂറോപ്യൻ രാജ്യങ്ങളിൽ സഭാ അധികാരികൾ വിശുദ്ധനെ അയക്കുകയാണ്. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, വിശുദ്ധരിലൂടെ ജ്ഞാനത്തിൻ്റെ സൗരഭ്യം സഭാമക്കളിൽ വീശിയടിക്കണം. ഇതാ പ്രിയപ്പെട്ടവരെ, വിശുദ്ധൻ അതിൽ വിജയിക്കുകയാണ്. 1265 ക്ലെമന്റ് നാലാമൻ മാർപ്പാപ്പ നേപ്പിൾസിലെ ആർച്ച് ബിഷപ്പായി വിശുദ്ധ തോമസ് അക്വിനസിനെ അഭിഷേകം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമയം തോമസ് അക്വിനസ് വളരെ എളിമയോടെ പറയാണ്, ഞാൻ ഇതിന് അർഹനല്ല. തോമസ് അക്വിനസ് വലിയ എളിമയോടെ ആ സ്ഥാനം മാറ്റിവെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മാർപ്പാപ്പ മറ്റൊരു വൈദികനെയാണ് ബിഷപ്പാക്കുന്നത്. എന്നാൽ ആ സമയങ്ങളിൽ തന്നെയാണ് ഈ കാലഘട്ടത്തിലും സഭാമക്കൾക്ക് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള സുമാ തിയോളജിക്ക എന്ന വലിയ മഹത് ഗ്രന്ഥം വിശുദ്ധൻ എഴുതുന്നത്. അനേക വർഷക്കാലം എടുത്തു ആ പുസ്തകം എഴുതാൻ. എന്നാൽ അതുപോലെ ഒരു പുസ്തകം ഇന്നും ലോകത്തിൽ സഭയിൽ വെളിപ്പെട്ടിട്ടില്ല. അതുപോലെ ജ്ഞാനത്തിലും ദൈവികമായ ശക്തിയിലും കൃപയാലും നിറഞ്ഞു നിൽക്കുന്ന മഹത് ഗ്രന്ഥമായിരുന്നു സുമാ തിയോളജിക്ക. ഇന്നും bible പണ്ഡിതന്മാരും bible വിദ്യാർത്ഥികളും ആ ഗ്രന്ഥമാണ് ഇന്ന് പഠിക്കുവാനായി ഇന്നും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സഭയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള ഗോൾഡൻ ചെയിൻ എന്നുള്ള 4 സുവിശേഷങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യാഖ്യാനവും വിശുദ്ധൻ എഴുതിയിട്ടുണ്ട്. ഇന്നും അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തുടരുന്നത് ആ കാലഘട്ടങ്ങളിൽ വിശുദ്ധൻ രൂപപ്പെടുത്തിയ വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു. അരിസ്റ്റോട്ടലിൻ്റെ പഠനം ആ കാലഘട്ടങ്ങളിൽ വളരെ പ്രസിദ്ധമായിരുന്നു. എന്നാൽ സഭ അതിനൊട്ടും അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ അനേകം യുവതി യുവാക്കൾ ആ പഠനം സ്വീകരിക്കുകയാണ്. ഈ സമയം ആൽബർട്ട് എന്ന അധ്യാപകൻ പാരീസ് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് വിശുദ്ധ തോമസ് അക്വിനസിനോട് സംസാരിക്കുകയാണ്, അരിസ്റ്റോട്ടിലിൻ്റെ പഠനങ്ങൾ താങ്കളും പഠിക്കണം. ആ മഹത് വ്യക്തിയുടെ പ്രേരണ പ്രകാരം വിശുദ്ധ തോമസ് അക്വിനസ് അരിസ്റ്റോട്ടിലിൻ്റെ പുസ്തകങ്ങൾ പഠിക്കുന്നു. അതിലെ ദൈവ മനുഷ്യ പ്രപഞ്ച സിദ്ധാന്തങ്ങളെക്കുറിച്ച് പഠിച്ചു. അതിനുശേഷം തോമസ് അക്വിനസ് അതിലെ തത്വങ്ങളെ ഏറ്റെടുത്ത് ക്രിസ്തീയ വിശ്വാസ രഹസ്യങ്ങളെ വളരെ ആധികാരികമായി സഭാ മക്കളെ പഠിപ്പിക്കുകയാണ്. സഭയ്ക്ക് നഷ്ടപ്പെട്ടു പോയ അനേക യുവതി യുവാക്കൾ വീണ്ടും സഭയിലേക്ക് തിരിച്ചു വരികയാണ്. പ്രിയപ്പെട്ടവരെ, അരിസ്റ്റോട്ടലിൻ്റെ ആ സിദ്ധാന്തമെടുത്ത് ക്രിസ്തീയ വിശ്വാസത്തെ ആധികാരികമായി പഠിപ്പിച്ചതുകൊണ്ട് തന്നെ വിശുദ്ധന് ഒത്തിരി മാത്രം വിമർശനം നേരിടേണ്ടി വന്നു. എന്നാൽ അത് സഭാ മക്കൾക്ക് ഒത്തിരി അനുഗ്രഹമായിരുന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധനിൽ ജ്ഞാനം ചൈതന്യം നിറഞ്ഞു നിന്നു. മൂന്നാമത് വിശുദ്ധന്റെ ജീവിതത്തിൽ സംഭവിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വിശുദ്ധാത്മാക്കളുമായിട്ടുള്ള കൂട്ടായ്മയായിരുന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധന്റെ ജീവിതത്തിൽ എപ്പോഴും ഒരു ലോക്കറ്റ് ധരിക്കുമായിരുന്നു. അത് വിശുദ്ധ ആഗ്നസിൻ്റെ ഒരു തിരുശേഷിപ്പായിരുന്നു. വിശുദ്ധന് ഏറ്റവും അടുത്തുള്ള സുഹൃത്താണ് റെഗിനാൾഡ്. റെഗിനാൾഡ് ഒരു ദിവസം പനി ബാധിക്കുകയാണ്. വിശുദ്ധൻ വിശുദ്ധ ആഗ്നസിൻ്റെ ലോക്കറ്റ് വെച്ച് റെഗിനാൾഡ് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതകരമായി സൗഖ്യം ആ സഹോദരന് ലഭിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, അതിനുശേഷം റെഗിനാൾഡ് എപ്പോഴും സന്തത സഹചാരിയാണ്. ധാരാളം ദിവസങ്ങളിൽ വിശുദ്ധൻ്റെ മുറിയിൽ നിന്ന് സംഭാഷണങ്ങൾ കേൾക്കും. അങ്ങനെ ഒരു ദിവസം പാതിരാ സമയത്ത് റെഗിനാൾഡിനെ വിളിക്കുകയാണ് വിശുദ്ധൻ. എന്താ എഴുത്ത് സാമഗ്രികളെല്ലാം കൊണ്ടുവരാൻ പറയുന്നു. വിശുദ്ധൻ എഴുതാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം റെഗിനാൾഡ് എഴുതി. എഴുതിന് ശേഷം വിശുദ്ധൻ പറഞ്ഞു, ഇനി പോയി കിടന്നുറങ്ങിക്കൊള്ളുക. സമയം റെഗിനാൾഡ് വിശുദ്ധൻ്റെ കാൽക്കൽ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് പറയുകയാണ്, വിശുദ്ധ, ഞാൻ പോകുകയില്ല. താങ്കളോട് സംസാരിച്ചത് ആരാണെന്ന് എനിക്കറിയണം, അല്ലാതെ ഞാൻ ഈ മുറി വിട്ടു പോകുകയില്ല. അപ്പസ്തോലനായ പൗലോസും അപ്പോസ്തലനായ പത്രോസുമായിരുന്നു അന്ന് വിശുദ്ധനോട് സംസാരിച്ചത്. വിശുദ്ധൻ പറഞ്ഞു, എൻ്റെ മരണം വരെ ആരോടിത് പറയരുത്. പ്രിയപ്പെട്ടവരെ, സ്വർഗം ആ മുറിയിലേക്ക് അനേകം പ്രാവശ്യം ഇറങ്ങി വന്നു. വിശുദ്ധാത്മാക്കൾ വിശുദ്ധ തോമസ് അക്വിനോസിനോട് സംസാരിച്ചു. തോമസ് അക്വിനോസ് പറയാണ്, അനേക വിശുദ്ധാത്മാക്കൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കവാടങ്ങൾ അവരിലൂടെ പരിശുദ്ധാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി നൽകിയിട്ടുണ്ട്. നാലാമത് വിശുദ്ധ ജീവിതത്തിലുള്ള സഭയുമായിട്ടുള്ള ബന്ധമാണ്. പ്രിയപ്പെട്ടവരെ, സഭ പ്രത്യേകമായി അലക്സാണ്ടർ മാർപ്പാപ്പ വിശുദ്ധനെ ഇതാ റോമിലുള്ള കൂരിയ ആ ടീമിലെടുക്കുകയാണ്. എന്തിനാണ്? വിശുദ്ധി നിറഞ്ഞു നിൽക്കുന്ന ജ്ഞാനം സഭയ്ക്ക് ആവശ്യമുണ്ട്. അലക്സാണ്ടർ നാലാമൻ മാർപ്പാപ്പന്റെ പ്രത്യേകമായ അനുമതിയോടും കൂടി ഇഷ്ടത്തോടു കൂടിയാണ് വിശുദ്ധനെ കൂരിയ ടീമിൽ അംഗമാക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഭയുടെ ഏറ്റവും പ്രിയപ്പെട്ട മകനായിരുന്നു ആ കാലഘട്ടത്തിലും വിശുദ്ധ തോമസ് അക്വിനോസ്. ഈ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. ക്ലമന്റ് നാലാമൻ മാർപ്പാപ്പയാണ് ഒരു ആർച്ച് ബിഷപ്പാക്കാൻ വിശുദ്ധനെ ശ്രമിച്ചത്. വിശുദ്ധൻ അതിൽ നിന്ന് സ്നേഹത്തോടെ ഒഴിഞ്ഞു മാറുകയാണ്.
അഞ്ചാമത് പ്രിയപ്പെട്ടവരെ, വിശുദ്ധൻ നിറഞ്ഞു നിൽക്കുന്ന സഹനത്തിൻ്റെ അഭിഷേകമായിരുന്നു. ചെറുപ്പം മുതലേ ഒത്തിരി പീഡനങ്ങളിലൂടെ വിശുദ്ധ തോമസ് അക്വിനാസിന് കടന്നു പോകേണ്ടി വന്നു. എന്നാൽ ഏറ്റവും അധികം വേദനയോടെ കടന്നു പോയത് 1274 മെയ് 1-ാം തീയതി ഗ്രിഗറി പത്താമൻ മാർപ്പാപ്പ ലിയോൺസ് എന്ന ഒരു കൗൺസിൽ വിളിച്ചു കൂട്ടുകയാണ്. ലിയോൺസിൽ വെച്ച് അതിലേക്ക് വിശുദ്ധ തോമസ് അക്വിനാസിനെയും welcome ചെയ്യുകയാണ്. ഈ സമയം വിശുദ്ധ തോമസ് അക്വിനാസ് ഇതാ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴുതപ്പുറത്ത് യാത്ര ചെയ്യുകയാണ്. 1274-കളിലാണ്. ഈ സമയം വിശുദ്ധൻ്റെ ആരോഗ്യം വളരെ മോശമായിരുന്നു. വിശുദ്ധൻ്റെ ഏറ്റവും അടുത്തുള്ള സുഹൃത്തും കൂടെയുണ്ട്. അങ്ങനെ യാത്രയിൽ വിശുദ്ധൻ്റെ അസുഖം കൂടുകയാണ്. വിശുദ്ധനെ അവിടെ ആ വഴിയിലുള്ള സഹോദരി പുത്രിയുടെ കൊട്ടാരത്തിൽ പ്രവേശിപ്പിക്കുകയാണ്. അവിടെ വെച്ച് വിശുദ്ധൻ പറഞ്ഞു, ഞാൻ ഇവിടെ കിടന്ന് മരിക്കുകയില്ല, എന്നെ ഒരു ആശ്രമത്തിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ സിസ്റ്റേഴ്സിൻ്റെ ആശ്രമത്തിലേക്ക് വിശുദ്ധനെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. വിശുദ്ധൻ അവിടെ കിടന്ന് മരണത്തിന് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അവിടെയുള്ള സഭാധികാരികൾ പറയുന്നു, വിശുദ്ധൻ വലിയ സഹനത്തിലൂടെ കടന്നുപോയി, ശരീരം മുഴുവൻ വല്ലാത്ത വേദന, ഉറക്കമില്ല, വിശപ്പില്ല. സമയം വിശുദ്ധൻ അധികാരികൾ പറഞ്ഞു, എനിക്ക് വിശുദ്ധ കുർബാന ഒന്ന് എഴുന്നള്ളിച്ച് തരുമോ? സമയം അവിടെയുള്ള ആശ്രമ അധികാരി വിശുദ്ധ കുർബാനയുമായി വിശുദ്ധനടുത്ത് കടന്നു വരികയാണ്. ഈ സമയം വിശുദ്ധൻ കട്ടിൽ നിന്ന് വളരെ ആയാസപ്പെട്ട് എഴുന്നേറ്റ് വിശുദ്ധ കുർബാന മുമ്പിൽ കിടന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധൻ പൊട്ടിക്കരഞ്ഞ് പറഞ്ഞു, കർത്താവിനോട് ക്ഷമിക്കണം, എനിക്കൊത്തിരി കുറവുകളുണ്ടായിട്ടുണ്ട്. ശേഷം ഒത്തിരി സമയം വാവിട്ട് നിലവിളിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, 1274 മാർച്ച് 7-ാം തീയതി വിശുദ്ധൻ്റെ ആത്മാവിനെ കർത്താവ് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അന്നേ ദിവസമാണ് തിരുനാൾ ആഘോഷിക്കേണ്ടത്. എന്നാൽ ജനുവരി 28-ാം തീയതിയാണ് സഭാധികാരികൾ വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. നമുക്ക് ഇന്നേ ദിവസം വിശുദ്ധ തോമസ് അക്വിനാസിനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധൻ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ പുണ്യങ്ങളും നമുക്കും സ്വീകരിക്കാം. ജ്ഞാനത്തിൽ വളരാം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.